അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ യഹൂദികളും ഒത്തൊരുമിച്ച് ആ കോട്ടയുടെ വാതിലുകളൊക്കെ അടച്ചു പൂട്ടി ആ കോട്ടക്കകത്ത് വളരെ സന്തോഷത്തോടുകൂടെ അവർ കഴിയുകയാണ്. 2-3 ദിവസം കൊണ്ട് മുഹമ്മദിന്റെയും അനുയായികളുടെയും കയ്യിലുള്ള ഭക്ഷണവും വെള്ളമൊക്കെ തീർന്ന് അവര് ആകെ അവശരാകുന്ന സമയത്ത് അവരോട് നിഷ്പ്രയാസം യുദ്ധം ചെയ്ത് നമുക്ക് വിജയിക്കാമെന്ന സന്തോഷത്തിൽ അവര് ആ കോട്ടക്കകത്ത് കഴിഞ്ഞുകൂടുകയാണ്. കരുണക്കടലാനെ താഹാനബിയാരും കനകപ്പുലിമാர்களായ സ്വഹാബാരും അരണം അടൈത്ത സബബാലെല്ലാരും ആമേ മശക്കത്തിൽ റാവി ഇതാ കൂറും ഉണ്ടാനെ അതു മിണ്ടാനേ. അങ്ങനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരായ സഹാബാക്കളും ഈ ഒരു തന്ത്രത്തിൽ ആകെ പ്രയാസപ്പെട്ടുകൊണ്ട് വളരെ വിഷമത്തിൽ എന്താണ് അവരിയ്ക്കുകയാണ്. 2-3 ദിവസം എന്നതിൽ കവിഞ്ഞ് ഈ ഒരു അവസ്ഥ എത്ര ദിവസം തുടർന്നുവെന്നറിയുമോ? വിണ്ടോരു കാബാദീനം താനേ ഭീതം ഇപ്പോൾ പുറത്ത് കാശിന്താനേ ഉണ്ടും മാശനം മൂടിന്താനേ ഊളം തന്നിൽ ആളമും മീകന്താനേ. വിണ്ടൊരു കാബാദീനം താനെ. ഈ അവസ്ഥ 23 ദിവസത്തോളം എന്താണ് തുടർന്നു. കോട്ടവാതിലുകൾ അടക്കാതെ, യുദ്ധം ചെയ്യാൻ പുറത്തേക്കിറങ്ങാതെ ശത്രുക്കൾ കോട്ടകത്ത് സുഖമായി കഴിയുന്നു. മഹാന്മാരായ സഹാബാക്കളും അള്ളാഹുവിന്റെ റസൂലൊക്കെ അവരുടെ കയ്യിലുള്ളതായ ഭക്ഷണങ്ങളും മറ്റുമൊക്കെ തീർന്ന് വളരെ വിഷമത്തോടുകൂടെ പ്രയാസത്തോടുകൂടെ മാനസികമായി വിഷമിച്ചു കൊണ്ടിരിക്കുമ്പോൾ സർവശക്തനായ അള്ളാഹുവിന്റെ ഒരു സഹായം എന്ന നിലക്ക് അവർക്കിടയിൽ നിന്ന് തന്നെ അനുകൂലമായ ഒരു സാഹചര്യം എന്താണ് ഉരുത്തിരിയുകയാണ്. എന്തായിരുന്നതെന്നറിയുമോ? അണ്ട് റൂഹ് ബാങ്കൾ പാത്തി വരിരുട്ടെ അയ്യ നമുക്കുൾ അവസ്ഥക്കിരുതെറ്റ് ചന്തക്കോരുത്തൻ വന്നിങ്കിരി പായിട്ട് ചങ്കിത്താരങ്ങൾ കടൈകൾ അടൈത്തിട്ട് കാര്യം അല്ല പീരിയം. നമ്മൾ ഈ ചെയ്യുന്ന പണി ആൺകുട്ടികൾക്ക് യോജിച്ചതല്ല. നമ്മളോട് പോരടിക്കാൻ വേണ്ടി ഒരു കൂട്ടരിവിടെ വന്നിട്ട് നമ്മൾ ഭീരുക്കളായി ഈ കോട്ടക്കകത്ത് വാതിലും പൂട്ടി തിന്നുകുടിച്ചിരിക്കുക എന്നുള്ളത് ആൺകുട്ടികൾക്ക് യോജിച്ചതായ ഒരു കാര്യമല്ല എന്ന് അവരുടെ മുറഹിബ് രാജനോട് അവിടുത്തെ മന്ത്രി അഭിപ്രായപ്പെട്ടപ്പോൾ അത് ശരിയാണെന്ന് ആ മുറഹിബ് രാജന് തോന്നുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഭീരീതം അല്ല കൂറവാമേ ബുള്ളൽ രാജനിൽ ഏറ്റം നീറവാമേ.
പോരുക്കിറങ്ങാൻ അമറാമേ പൂവി കോട്ടക്കുൾ ബാബു തുറവാമേ. ഈ മന്ത്രി ഇത് അഭിപ്രായപ്പെട്ടപ്പോ റഹീബ് രാജനും അതൊരു യോജിച്ച ഒരു നല്ലൊരു കാര്യമാണെന്ന് തോന്നി. കാരണം നമ്മളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നിട്ട് നമ്മൾ ഈ കോട്ടക്കുള്ളിൽ ഭീരുക്കളായിരിക്കുന്നത് അത് ആൺകുട്ടികൾക്ക് യോജിച്ചതല്ല എന്ന് രാജാവിനും തോന്നിയപ്പോൾ അതാ റഹീബ് രാജാവ് തന്റെ അനുയായികളോട് കോട്ടവാതിലുകൾ തുറന്ന് യുദ്ധത്തിനുള്ളതായ എല്ലാവിധ ഒരുക്കങ്ങളും നടത്താൻ വേണ്ടി കൽപ്പന കൊടുക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിമാർകൾ സമൂഹത്ത് ഭൂപാലൻ തീരിൽ അവരോട് കൽപ്പിത്ത് ഓരോരോടൊപ്പുറം പച്ചി സൽഫാടത്ത് ഊക്കം പോരുതാൻ ഉണർവിൻ ഒരുമിത്ത് വാശമാൽ ബാഹു കോശമാൽ. റഹീബ് രാജാവ് തന്റെ നാല് മന്ത്രിമാരോട് ഓരോ മന്ത്രി.